ലഹരിമുക്ത ക്യാമ്പയിന്റെ ഭാഗമായി national students league Alampady ഫുട്ബോൾ പ്രീമിയർ ലീഗ് സംഘടിപ്പിച്ചു. ആവേശകരമായ ഫൈനൽ മത്സരത്തിൽ മില്ലറ്റ് മിറാക്കിൾസിനെ പരാജയപ്പെടുത്തി മില്ലറ്റ് ഗാർഡ്ലാൻഡ്സ് ചാമ്പ്യന്മാരായി.
ആധുനിക രീതിയിലുള്ള മോഡുലർ ഓപ്പറേഷൻ തിയേറ്ററോടുകൂടി തിമിര ശസ്ത്രക്രിയാ രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച ഡോക്ടർമാരുടെ സേവനത്തോടൊപ്പം ആധുനികവും നൂതനവുമായ ചികിത്സയും ചികിത്സാ ഉപകരണങ്ങളും. മയ്യ eye care centre, movie max തിയേറ്ററിന് എതിർവശം, Kasaragod.
National students league Alampady ശാഖാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ലഹരിമുക്ത ആലമ്പാടി എന്ന ക്യാമ്പയിന്റെ ഭാഗമായി മില്ലത്ത് ട്രോഫിക്ക് വേണ്ടിയുള്ള ഫുട്ബോൾ പ്രീമിയർ ലീഗ് സംഘടിപ്പിച്ചു. നായന്മാർമൂല ഹിൽടോപ്പ് അരീനയിൽ വെച്ച് നടന്ന പ്രീമിയർ ലീഗ് മത്സരം INL ജില്ലാ സെക്രട്ടറി ഷാഫി സന്തോഷ് നഗർ ഉദ്ഘാടനം ചെയ്തു. നാഷണൽ യൂത്ത് ലീഗ് ജില്ലാ സെക്രട്ടറി സിദ്ദിഖ് ചെങ്കള, INL Chengala panchayat secretary Salam Pannippara, INL ശാഖാ ട്രഷറർ ഗപ്പു ആലമ്പാടി, നാഷണൽ യൂത്ത് ലീഗ് ശാഖാ ജനറൽ സെക്രട്ടറി ഹാരിസ് ST തുടങ്ങിയവർ സംബന്ധിച്ചു. ആവേശകരമായ ഫൈനൽ മത്സരത്തിൽ മില്ലത്ത് മിറാക്കിൾസിനെ പരാജയപ്പെടുത്തി മില്ലത്ത് ഗാർഡ് ലയൺസ് ചാമ്പ്യന്മാരായി. വിജയികൾക്കുള്ള ട്രോഫികൾ INL Chengala panchayat president Mahin Menath, IMCC നേതാവ് ഖാദർ ആലമ്പാടി, നാഷണൽ യൂത്ത് ലീഗ് ശാഖാ പ്രസിഡന്റ് അബ്ദുൽ റഹ്മാൻ റാബി എന്നിവർ ചേർന്ന് സമ്മാനിച്ചു. മഹറു മേനത്ത്, നൌഫൽ മാൻചാസ് എന്നിവർ നേതൃത്വം നൽകി. News bureau, Kasaragod.